അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളൊരു ട്രിപ്പ് പോവാണ്. നമ്മൾ 20 പേരാണ് 4 ഫാമിലിയിലും കൂടി ഉള്ളത്. അതിൽ 3 പേരാണ് ഇപ്പോൾ ഇല്ലാത്തത്. നമ്മുടെ മൂത്ത മോളും പിന്നെ അനിയന്റെ മൂത്ത മോള്, ചേട്ടന്റെ ഇളയ മോന്, അങ്ങനെ 3 പേരില്ലാതെ 17 പേരാണ് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ കുഞ്ഞുവാവയാണ്, ചേട്ടന്റെ മോളുടെ കുഞ്ഞാണ്.
നമ്മുടെ മാത്തുക്കുട്ടിയാണ്.
ആ മാത്തു.
2 വയസ്സായി. അല്ല.
അനിയന്റെ മോനാണ് കുഞ്ഞിനെ എടുത്തിരിക്കുന്നത്, അത് ചേട്ടനാണ്. പിന്നെ ഇത് അനിയന്റെ ഭാര്യ ശ്രീകുട്ടി, ഇത് കുഞ്ഞുവാടെ അമ്മ, ഇത് ഞങ്ങളുടെ അച്ഛ, ഇത് കുഞ്ഞുവാവയുടെ അമ്മമ്മ, ഇത് ഏറ്റവും മൂത്ത ചേട്ടൻ, ഇത് അമ്മ. ബോട്ടിങ്ങിനാണ് നമ്മൾ പോകുന്നത്, കുമരകത്തുനിന്ന് പോകാനാണ്. അപ്പം നമ്മൾ കൊണ്ടുപോകാനായിട്ടുള്ള ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. വീട്ടിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കിയത്. പൊറോട്ടയും അപ്പവും പാലപ്പവും മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ രാവിലെ കഴിച്ച്, ഇത് നമ്മുടെ ഏറ്റവും ഉള്ള അനിയനാണ്. പിന്നെ ഇവിടെ ഏറ്റവും മൂത്ത ചേട്ടന്റെ മോനും വൈഫുമാണ് ഇത്. ഇത് മൂത്ത ചേട്ടന്റെ രണ്ടാമത്തെ മോന്. അപ്പോൾ ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇവർക്ക് വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോട്ടിങ്ങിന് പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും മിസ് ചെയ്യുന്ന നമ്മുടെ 3 ഇവിടെ ഇല്ലാത്ത കുട്ടികളാണ്. രണ്ടുപേര് നേഴ്സിംഗ് പഠിക്കുന്നു, ഒരാൾ 9ാം ക്ലാസ്സിൽ നവോദയയിലെ സ്കൂളിൽ ആഗ്രയിൽ പഠിക്കുക. അവർക്ക് 3 പേർക്ക് ഇനി ഓണത്തിനേ അവധിയുള്ളൂ. അപ്പം നമ്മൾ ഇവർക്ക് വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ലേറ്റായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടി പോകുന്നത്. ഓണത്തിന് അവർ വന്നു കഴിയുമ്പോൾ നമ്മളിനി വേറെ ഒരു ട്രിപ്പും കൂടി പോകാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവരും ട്രാവലറിൽ കയറി നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടി വിട്ട്. അപ്പം പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാനത് ഓഫാക്കി വെച്ചിരിക്കുന്നത്. ഇത് അനിയത്തിയാണ്, ഇത് ചേട്ടന്റെ മോടെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇത് ചേട്ടന്. ഇവരെല്ലാവരും പാട്ടൊക്കെ കേട്ട് നല്ല എല്ലാവരും ഡാൻസൊക്കെ കളിച്ച് നല്ല എൻജോയ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇത് മാതുക്കുഞ്ഞ് ഉറങ്ങുവാണ്. അപ്പോൾ എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് പോകുന്ന വഴിക്ക് ഞാൻ ഇത് ശ്രീകുട്ടിയുടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് എടുക്കാൻ പറ്റിയുള്ളൂ. ബോട്ട് ജെട്ടിയിൽ നമ്മളിപ്പം എത്താറായിട്ടുണ്ട്. ഇത് നമ്മൾ ബോട്ടിനകത്തേക്ക് കയറി. ഇത് ബോട്ടിന്റെ അകമാണ്. നല്ല സൗകര്യമുള്ളൊരു ബോട്ടാണ്. അപ്പം 6500 രൂപയാണ് ഈ ബോട്ടിന്റെ റെൻറ്റ്. അപ്പോൾ ഇതുകൊണ്ട് ഈ സൈഡിലൊക്കെ നമുക്ക് ഇതുപോലെ ഇരിക്കാൻ രണ്ട് സൈഡിലും നല്ല സ്പേസ് ഉണ്ട്. അപ്പം എല്ലാവരും കയറിയില്ല, കുറച്ച് പേരും കൂടെ ഒക്കെ വരാനായിട്ടുണ്ട്. ഇതുപോലെ നടുക്ക് 2 ദിവാൻ കൊട്ടിട്ടിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ കിടക്കണമെങ്കിലും മുതിർന്നവർക്കൊക്കെ കിടക്കാം. അപ്പം അച്ഛതേ വരുന്നേ ഉള്ളൂ, അച്ഛയും വേറൊരാളും കൂടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പതുക്കെ പോകുന്നത്. അപ്പം നല്ല ഈ നമ്മൾ 21 പേരാണ് ഇതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് മാധുവിനെ നമ്മൾ കൊണ്ടുവന്നപ്പോഴേ അവിടെ കിടത്തി. കിടക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഫുഡൊക്കെ നമ്മളിത് ഇവിടെ ഒരു ഡൈനിങ് ടേബിളുണ്ട്. പിന്നെ സൈഡിൽ ഇതേ ഇതുപോലെ ഹൗസ് ബോട്ടൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്, നമുക്കിതുപോലെ കാണാനായിട്ട് പറ്റും. ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് പക്ഷേ ഇന്ന് നമ്മൾ ചെന്നപ്പോൾ നല്ല തിരക്കൊന്നും കണ്ടില്ല. ഇതുപോലെ ഒരുപാടുണ്ട് ഹൗസ് ബോട്ട്. നമ്മൾ കായലിനകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കിന് ഒരുപാട് ബോട്ടുകളൊക്കെ കാണാം.
ഫോട്ടോ എടുക്കാം എടുക്കാം.
രാമലിന്റെ.
ഇത് സ്ഫടികം സിനിമയിലെ ഷൂട്ടിംഗ് നടന്ന ഒരു സ്ഥലമാണ്. ഇവിടം തൊട്ടാണ് കായൽ തുടങ്ങുന്നത്. അച്ഛൻ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്റെ ഫോണിലും എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇതുപോലെ സൈഡിൽ ഒരുപാട് റിസോർട്ടുകളുണ്ട്. സ്വിമ്മിംഗ് പൂളും ഒക്കെ നമുക്കിങ്ങനെ പോകുമ്പോൾ തന്നെ കാണാം. സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ 9:30 ആയപ്പോഴാണ് ബോട്ടിൽ കയറിയത്. ബോട്ടിൽ കയറി കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാതെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഈ റിസോർട്ടുകളിലൊക്കെ ഫോറിനേഴ്സൊക്കെയാണ് വരുന്നത്. വിദേശികളൊക്കെ വന്നിട്ടാണ് അവർ റിസോർട്ടൊക്കെ എടുത്തിട്ട് ഇതുപോലെ boating ഉം ഒക്കെ നടത്തിയിട്ടൊക്കെ പോകുന്നത്. കണ്ണനും കണ്ണൻ്റെ അച്ഛയും കൂടെ സ്പീഡ് ബോട്ടിങ്ങിന് വേണ്ടി അതിൻ്റെ ജാക്കറ്റൊക്കെ ഇടുവാണ്. നമ്മൾ ഈ ബോട്ടിൽ പോകുമ്പം തന്നെ സ്പീഡ് ബോട്ടിങ്ങുകാരും അതുപോലെ ഐസ്ക്രീമൊക്കെ ആയിട്ട് ആളുകളൊക്കെ വരും. ഒരാൾക്ക് 300 രൂപയാണ് സ്പീഡ് ബോട്ടിങ്ങിന് പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യമേ ഒന്നും സമ്മതിച്ചില്ല. 200 രൂപയ്ക്കാണെങ്കിൽ ചെയ്യാമെന്നങ്ങനെ പറഞ്ഞു. കുറേ കഴിഞ്ഞപ്പോൾ അവർ 250 രൂപയ്ക്ക് ഒരാൾക്ക് 250 രൂപ വെച്ച് അങ്ങനെ കണ്ണനും കണ്ണൻ്റെ അച്ഛയും പിന്നെ നമ്മുടെ അച്ഛയും ശ്രീകുട്ടിയും കണ്ണൻ്റെ അമ്മയും കൂടിയാണ് അതിന് പോയത്. അപ്പം അവർ ജാക്കറ്റൊക്കെ ഇടുവാണ് അതിന് വേണ്ടിയിട്ട്. എനിക്ക് സ്പീഡ് boating പേടിയാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ ശ്രീകുട്ടിക്ക് പോകണമെന്ന് പറഞ്ഞു. അച്ഛയും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ശ്രീകുട്ടി ആ കൂടെ പോയി. ശ്രീകുട്ടിക്കും ആദ്യം മടിയായിരുന്നു. കണ്ണൻ പറഞ്ഞു ശ്രീകുട്ടി മുങ്ങിപ്പോകത്തൊന്നുമില്ല, ലൈഫ് ജാക്കറ്റൊക്കെയുണ്ട്, മുങ്ങിപ്പോയാൽ ഞാൻ ചാടി പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ശ്രീകുട്ടിയും പോകാനായിട്ട് ഒരുങ്ങി. 6 സീറ്റാണ് ആ സ്പീഡ് ബോട്ടിൽ ഉള്ളത്. അച്ഛൻ ജാക്കറ്റ് ഇട്ട്, സുഭാഷും കണ്ണനും ഒക്കെ ജാക്കറ്റ് ഇട്ട്, പിന്നെ ശ്രീകുട്ടി പോകുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ശ്രീകുട്ടിയും ദേ ജാക്കറ്റ് ഇടുവാണ്. കണ്ണനും കണ്ണൻ്റെ അച്ഛയും കൂടെ ആദ്യം കയറിയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ശ്രീകുട്ടി കയറി. അത് കഴിഞ്ഞ് അച്ഛയും കൂടെ കയറി. അന്നേരമാണ് ശ്രീജയ്ക്കും പോകണമെന്നും പറഞ്ഞ് പിന്നെ ശ്രീജയും കൂടെ ദേ പോകാനായിട്ട് ജാക്കറ്റൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ അവർ 5 പേരാണ് സ്പീഡ് ബോട്ടിൽ കയറിയത്. ഇവർ സ്പീഡ് ബോട്ടിൽ കയറിയപ്പോൾ തന്നെ മഴക്കാറുണ്ടായിരുന്നു. സ്പീഡ് ബോട്ടങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പം മഴ ചെറുതായിട്ട് ചാറാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 20 മിനിറ്റാണ് നമ്മളെ ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റിക്കുന്നത്.
എന്താ പരിപാടി അത്? എന്റെ
നമുക്ക് നല്ല ഓളമുണ്ട്.
മഴയാ.